ഇടുക്കി ഗ്രാമ്പിയിലെ കടുവയെ മയക്കുവെടിവെക്കും. കടുവയെ സ്പോട്ട് ചെയ്തതായും നടപടികൾ ആരംഭിച്ചതായും ഇടുക്കി DMO അറിയിച്ചു. കടുവയെ പിടികൂടി തേക്കടിയിലെത്തിച്ച് ചികിത്സ നൽകും. വെറ്ററിനറി സർജൻ ഡോക്ടർ അനുരാജാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുക.
നമ്മൾ ഇവിടുത്തെ ഗ്രാമ്പിയിലെ കടുവയെ നമ്മൾ രാവിലെ മുതൽ നിരീക്ഷിച്ചു വരികയാണ്. അപ്പോൾ അതിന്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും നമുക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അതിന് ചികിത്സ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് മയക്കുവെടി വെച്ചിട്ട് പിടികൂടുന്നതിനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരും അതിന്റെ സംഘാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. RRT team അംഗങ്ങളെല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് പ്രദേശത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ആദ്യത്തെ അറ്റംപ്റ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പൊന്നുമില്ല. നമ്മളൊരു 6-6:30 മണി വരെ ട്രൈ ചെയ്യും. അതിനുശേഷം ഇന്നത്തെ ഓപ്പറേഷൻ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇന്ന് സക്സസ്ഫുൾ ആയിട്ടില്ലെങ്കിൽ നോക്കിയിട്ട് കടുവയുടെ സ്ഥിതി കൂടെ നോക്കിയിട്ട് നമ്മൾ നാളെ കണ്ടിന്യൂ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്തയുടെ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇന്ന് 6:30 വരെ നോക്കുകയാണ് ഈ ദൗത്യം. 6:30-ക്കുള്ളിൽ ഈ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം വിജയം കണ്ടില്ലെങ്കിൽ നാളത്തേക്ക് ആ ദൗത്യം മാറ്റാനാണ് RRT സംഘത്തിന്റെ നീക്കം. വിവരങ്ങൾ.
ഇന്ന് രാവിലെ മുതൽ തന്നെ വനംവകുപ്പിന് കൃത്യമായ നിരീക്ഷണം നടത്തി വരികയാണ്. ഈ നിരീക്ഷണത്തിൽ കടുവയ്ക്കയുടെ മൂവ്മെന്റ് അല്ലെങ്കിൽ കടുവ നിലവിൽ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരിടത്തേക്ക് മാറാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതേ തുടർന്നാണ് ഈ മയക്കുവെടി വെക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തിയത്. ഈ കടുവയ്ക്ക് പിൻകാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്ക് മുഖാന്തരമാണ് ഈ കടുവയ്ക്ക് ഒരു രീതിയിൽ മുമ്പോട്ടേക്ക് നീങ്ങാനോ ഇരപിടിക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ ഒരു പ്രദേശത്തോട് ചേർന്ന് തൊട്ട് താഴെ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ആ ഒരു ചോല വനത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഈ ചതുപ്പിലാണ് ഈ കടുവയുള്ളത്. ഒരു ഏലക്കാടാണ്. ആ ഏലക്കാടിനോട് ചേർന്നൊരു മരത്തിന് ചുവട്ടിൽ കടുവ കിടക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് ഈ കടുവയുടെ സ്പോട്ട് വനംവകുപ്പ് നിരീക്ഷിച്ചിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ കടുവ അവിടെയുണ്ട്. ഈ ചതുപ്പിൽ നിന്ന് ഇന്ന് കുറച്ച് ദൂരങ്ങൾ മാത്രം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നടക്കുന്നു. അതിനുശേഷം ആ സ്ഥലത്ത് വന്ന് കടുവ കിടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ കൂട്ടിലേക്ക് കടുവ എത്താനുള്ള സാധ്യതയില്ല എന്ന് കണ്ടതോടുകൂടിയാണ് ഇത്തരത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തിയിട്ടുള്ളത്. ഇന്ന് 6:30 വരെയാണ് ഈ ഒരു ദൗത്യം നടക്കുക, ആദ്യഘട്ടം നടക്കുക എന്നുള്ളതാണ്. ഈ 6:30-ക്കുള്ളിൽ തന്നെ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനാകുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ. വനംവകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ കോട്ടയം DFOയും അതുപോലെ തന്നെ എരുമേലി റേഞ്ച് ഓഫീസറായിട്ടുള്ള K ഹരിലാലും ഈ സംഘത്തിനൊപ്പമുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്നത് ഇവരിരുവരുമാണ്. ഇന്ന് തന്നെ ഈ കടുവയെ പിടികൂടി കൊണ്ടുപോകാനാകുമെന്നാണ് പ്രതീക്ഷ. ഈ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ കടുവയെ പിടികൂടിയെങ്കിൽ മാത്രമേ അത് പരിക്ക് ഗുരുതരമാണ്, എത്രത്തോളം ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഇതിന് കൃത്യമായ ചികിത്സ നൽകേണ്ടതായുണ്ട്. ഇതിനായി ഈ കടുവയെ ആദ്യഘട്ടത്തിൽ കൊണ്ടുപോകുക പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കായിരിക്കും. ആ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ എത്തിച്ച് ഇതിന്റെ പരിക്കുകൾ പരിശോധിച്ച് ചികിത്സ നൽകിയ ശേഷം തുടർ നടപടികൾ തീരുമാനിക്കാനാണ് നിലവിൽ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ പരിക്ക് ഗുരുതരമാകുന്നു, അല്ലെങ്കിൽ ഈ തേക്കടിയിൽ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ തേക്കടിയിൽ ഇത് ചികിത്സിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് വനംവകുപ്പിനുള്ളത്. അത് നിലവിലെ സാഹചര്യത്തിൽ എത്രത്തോളം സാധ്യമാകും?
ഓക്കെ സുബിൻ, ഇടുക്കി ഗ്രാമ്പിയിലെ കടുവയെ മയക്കുവെടിവെക്കും. കടുവയെ സ്പോട്ട് ചെയ്തതായി നടപടികൾ ആരംഭിച്ചതായും ഇടുക്കി DMO അറിയിച്ചു. കടുവയെ പിടികൂടി തേക്കടിയിലെത്തിച്ച് ചികിത്സ നൽകും. ഇന്ന് 6:30 വരെയാണ് ഈ ദൗത്യത്തിനു വേണ്ടി RRT സംഘം ശ്രമിക്കുക. ഇത് നടപ്പായില്ലെങ്കിൽ നാളെ ഈ ദൗത്യം തുടരുമെന്നാണ് RRT സംഘം നൽകുന്ന വിവരങ്ങൾ. സുബിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.